കാട്ടാന ആക്രമണത്തിൽ അതിദാരുണമായി കൊല്ലപ്പെട്ട എറണാകുളം കുട്ടമ്പുഴ സ്വദേശി എൽദോസ് വർഗീസിന്റെ മൃതദേഹം അല്പസമയത്തിനകം വീട്ടിലെത്തിക്കും. എറണാകുളം കളമശ്ശേരി മെഡിക്കൽ കോളേജിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടികൾ. എൽദോസിന്റെ മരണത്തിൽ പ്രദേശത്ത് ജനരോഷം ശക്തമാവുകയാണ്. കുട്ടമ്പുഴ പഞ്ചായത്തിൽ ഇന്ന് ഹർത്താൽ ആചരിക്കുകയാണ്. വൈകിട്ട് മൂന്ന് മണിക്ക് പ്രതിഷേധ യോഗം ചേരുന്നുണ്ട്. എസ് ശ്രീകാന്ത് മൃത ഇപ്പോൾ കിണാച്ചേരിയിൽ അവിടെയാണ് അദ്ദേഹത്തിന്റെ വസതി. അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകും. ശ്രീകാന്ത് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. അല്പസമയത്തിനകം രാഹുൽ വിജയനും കുട്ടമ്പുഴയിൽ നിന്ന് ചേരും. ശ്രീകാന്ത്, മൃതദേഹം എപ്പോഴാണ് വീട്ടിലേക്ക് എത്തിക്കുന്നത്? മെഡിക്കൽ കോളേജിൽ നിന്ന് അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ടല്ലോ ആ മൃതദേഹവുമായി ബന്ധുക്കളൊക്കെ. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്? സംസ്കാര ചടങ്ങുകൾ ഇന്ന് തന്നെ ഉണ്ടാകുമോ?
വിജയകുമാർ, ഇനി ഏതാണ്ട് ഒരു പത്ത് മിനിറ്റിൽ താഴെ മാത്രം മതി ഈ പ്രദേശത്തേക്ക് എത്താൻ. അവരുടെ ഈ ക്ണാച്ചേരി എന്ന് പറയുന്ന അവരുടെ സ്ഥലത്തേക്ക് ഈ മൃതദേഹം കൊണ്ടുവരുന്നതിന് അവിടെ നിന്നും പുറപ്പെട്ടിട്ട് കുറേയധികം സമയമായി കഴിഞ്ഞു. രണ്ട് മണിയോടുകൂടി ഈ ശുശ്രൂഷ, വീട്ടിൽ ശുശ്രൂഷ നിശ്ചയിച്ചിരുന്നതാണ്. ഇപ്പോൾ ഒന്നേകാലായിട്ടുണ്ട്. പറഞ്ഞ സമയത്ത് തന്നെ വീട്ടിൽ ശുശ്രൂഷ ചടങ്ങുകൾ നടക്കുകയും ചെയ്യും രണ്ട് മണിക്ക്. അതിനുശേഷം പള്ളിയിൽ വെച്ച് ശുശ്രൂഷ ശുശ്രൂഷ ചടങ്ങുകൾ നടക്കാനുണ്ട്. മൂന്ന് മണി സമയമാണ് പറഞ്ഞിരിക്കുന്നത്. സെമിത്തേരിയിൽ, ചെലാമറ്റത്തുള്ള സെമിത്തേരിയിൽ മൃതദേഹം സംസ്കരിക്കുന്ന ചടങ്ങ് അത് മൂന്ന് മണിയോടുകൂടിയാണ് പറഞ്ഞത്. അതിനുശേഷമാണ് അവിടെ ഡി എഫ് ഓഫീസിലേക്കൊരു പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് ജനകീയ സമിതിയുടെ മൊത്തത്തിൽ അവരുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. കോതമംഗലത്തും കേന്ദ്രീകരിച്ചാണ് ഈ പ്രതിഷേധം. മുൻപും ഇന്ദിര, നേര്യമംഗലം സ്വദേശിനിയായി ഇന്ദിര മരിച്ച ഘട്ടത്തിൽ കോതമംഗലത്ത് നമ്മൾ വലിയ പ്രതിഷേധം കണ്ടിരുന്നു. അത് റോഡ് ഉപരോധിച്ചുകൊണ്ട് കോൺഗ്രസിന്റെയൊക്കെ നേതൃത്വത്തിൽ പോലീസുമായും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായും ഒക്കെ വലിയ വാക്കേറ്റം, തർക്കം, മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് പോലും വിട്ടുകൊടുക്കാതെ ബന്ധുക്കൾക്കൊപ്പം ചേർന്നുള്ള പ്രതിഷേധം, അതൊക്കെ നമ്മൾ കണ്ടതാണ്. സമാനമായ രീതിയിൽ ഇന്നലെയും രാത്രി ഈ പ്രദേശത്ത്, ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ സ്ഥലത്താണ് ഇന്നലെ ഈ എൽദോസ് മരിച്ച കിടന്നത്. അതായത് ആനയുടെ ആക്രമണം എൽദോസിന് നേരെ ഉണ്ടായത് ഈ സ്ഥലത്ത് വെച്ചാണ്. ഇവിടെയായിരുന്നു ഇന്നലെ ഇവിടെ ജനങ്ങളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം അരങ്ങേറിയത്. അവരാവശ്യപ്പെട്ടിരുന്ന, അവർ പറഞ്ഞിരുന്ന കാര്യം, ഈ ഒരു സംഭവം കൊണ്ടെങ്കിലും ഇനി മനുഷ്യജീവൻ കവർന്നെടുക്കുന്ന രീതിയിൽ, അത് ആനയാകട്ടെ മറ്റ് വന്യജീവികളാകട്ടെ, മനുഷ്യജീവൻ കവർന്നെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകരുത് എന്നുള്ളത് അവരുടെ ആവശ്യമായിരുന്നു. ഇന്നലെ ജില്ലാ കളക്ടർ വന്നപ്പോൾ മൃതദേഹം ഇവിടെ നിന്നും കൊണ്ടുപോകാൻ സമ്മതിക്കാതെ അവർ വലിയ പ്രതിഷേധം ഉയർത്തുകയും ചെയ്തു. പിന്നീട് ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് ഉറപ്പ് നൽകി ഇന്ന് മുതൽ ട്രഞ്ച് ആഴത്തിൽ കുഴിക്കുമെന്നതടക്കമുള്ള വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണ് ആ മൃതദേഹം ഇവിടെ നിന്നും മാറ്റാൻ സാധിക്കുകയുണ്ടായത്.
യെസ്,
ഇപ്പോൾ അല്പസമയത്തിനകം വീട്ടിലേക്ക് എത്തിക്കും. ഒന്നേകാലായിരിക്കുന്നു. രണ്ട് മണിയോടുകൂടി ആ പ്രാർത്ഥനാ ചടങ്ങുകളൊക്കെ വീട്ടിൽ നടക്കും. മൂന്ന് മണിക്കാണ് സംസ്കാരം നിശ്ചയിച്ചിട്ടുള്ളത്.
ശരി
പക്ഷേ വൈകിട്ട് കോതമംഗലത്ത് നടക്കാൻ പോകുന്ന പ്രതിഷേധം അത് ഏതെങ്കിലും തരത്തിൽ ആ സംഘർഷത്തിൽ കലാശിക്കുമോ ഇല്ലയോ എന്നതൊക്കെ ആ പോലീസിനടക്കം.
ശരിയാണ്. വലിയ ജനരോഷം അവിടെയുണ്ട്. ഇന്നലെ രാത്രിയിലും ഇന്ന് രാവിലെയും ഒക്കെ നമ്മളത് കണ്ടതാണ്. ജനങ്ങളുടെ അവരുന്നയിക്കുന്ന പ്രശ്നങ്ങൾ ന്യായമാണ്, അതിനൊരു പരിഹാരം ഉണ്ടാകണം എന്ന ആവശ്യം കൂടി അവർ ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. ഇന്ന് വൈകിട്ട് ഈ പ്രതിഷേധ യോഗത്തിൽ ഒരു പക്ഷേ അത്തരം വിഷയങ്ങൾ കുറെ കൂടി ചർച്ചയ്ക്ക് വന്നേക്കും.
കുട്ടമ്പുഴയിൽ നിന്ന് ഇപ്പോൾ രാഹുൽ വിജയൻ കൂടി ചേരുന്നുണ്ട്. രാഹുൽ, അവിടെ ഇന്ന് ജനകീയ ഹർത്താൽ ആചരിക്കുകയാണ്. കടകളൊക്കെ അടച്ച്, ആരെങ്കിലും ആഹ്വാനം ചെയ്തിട്ടല്ല, സ്വാഭാവികമായും അവരുടെ പ്രതിഷേധം ആ വഴിക്ക് അവർ അത് പ്രകടിപ്പിക്കുകയാണ്. എന്താണ് നാട്ടിലെ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ കുട്ടമ്പുഴയിൽ നിന്ന് നാട്ടുകാരുടെയൊക്കെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്?
വിജുമാർ, ജനരോഷം ഇപ്പോഴുമുണ്ട്. പക്ഷേ അത് അവർ അടക്കി വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ കളക്ടറും അതുപോലെ തന്നെ ജനപ്രതിനിധികളും നൽകിയൊരു വാക്കിന്റെ പുറത്ത് ആ ഇനി കാട്ടാന ആക്രമണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള തയ്യാറെടുപ്പുകളും നടത്തുമെന്ന ഉറപ്പിന്റെ മേൽ ഇപ്പോൾ ഈ പ്രതിഷേധമൊക്കെ ജനങ്ങൾ ഒന്ന് അടക്കി പിടിച്ചിരിക്കുകയാണ്. എന്തായാലും ഹർത്താൽ പൂർണ്ണമാണ്. ആ കുട്ടമ്പുഴയിലും അതുപോലെ തന്നെ കോതമംഗലത്തും ഈ ഹർത്താലിനോട് ജനങ്ങൾ പൂർണ്ണമായി സഹകരിച്ചിട്ടുണ്ട്. കാരണം അത്രത്തോളം വലിയ ബുദ്ധിമുട്ട് ഈ പ്രദേശത്ത് കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സമരത്തോട്, ഈ ഹർത്താലിനോട് എല്ലാവരും യോജിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇന്നലെ ഈ കാട്ടാന ആക്രമണത്തിൽ ഈ എൽദോസ് കൊല്ലപ്പെട്ടതിന്റെ തൊട്ടടുത്തുള്ള ഫോറസ്റ്റ് ഓഫീസിന് മുൻപിലാണ്. അവിടെ വലിയ തരത്തിലുള്ള പോലീസിന്റെ സന്നാഹമുണ്ട്. ഇതുവഴിയാണ് ഈ മൃതദേഹം ഇപ്പോൾ കൊണ്ടുവരികയും ചെയ്യുന്നത്. ഏതെങ്കിലും വിധത്തിൽ മൃതദേഹം കൊണ്ടുവരുമ്പോൾ ആളുകളുടെ പ്രതിഷേധം ഉണ്ടാകുമോ എന്നുള്ളൊരു പേടി പോലീസിനുണ്ടാകാം, അല്ലെങ്കിൽ വനംവകുപ്പിനുണ്ടാകാം. അതിന്റെ ഭാഗമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കുകയും ചെയ്തിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ മൃതദേഹം ഇങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്യും. വീട്ടിലെ ശുശ്രൂഷ കർമ്മങ്ങൾക്ക് ശേഷമായിരിക്കും കോതമംഗലം ടൗണിൽ നിന്ന് K S R T C bus സ്റ്റാൻഡിൽ നിന്ന് തുടങ്ങുന്ന ജനകീയ പ്രതിഷേധ റാലി ഡി എഫ് ഓഫീസിലേക്ക്, കോതമംഗലം ഡി എഫ് ഓഫീസിലേക്ക് നീങ്ങുക. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുമെന്നുള്ളതാണ് ജനകീയ സമിതിയുടെ ആളുകൾ പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം ഇപ്പോഴും ആളുകൾ ഇങ്ങനെ അടക്കി പിടിച്ചിരിക്കുകയാണ്. ആ ഏതെങ്കിലും വിധേന ഈ പറഞ്ഞ വാക്കുകളൊക്കെ പാലിക്കപ്പെട്ടില്ല എങ്കിൽ, ഇന്നലെ കൊടുത്ത വാക്കുകളൊക്കെ പാലിക്കപ്പെട്ടില്ല ഇല്ലെങ്കിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാകും. തൊട്ടടുത്ത് ട്രെഞ്ച് താത്തുന്നതിനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അവിടെ പാറപ്പുറത്താണ് ജെ സി ബി ആ ട്രെഞ്ച് താഴ്ത്തുന്നത് എന്നുള്ളൊരു പരാതി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അത് കൂടുതൽ പ്രശ്നം ഈ നാട്ടുകാർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം അത് കൃത്യമായിട്ട് നടപ്പാക്കിയില്ലെങ്കിൽ വീണ്ടും കാട്ടാന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല ഫെൻസിംഗ് ഉൾപ്പെടെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള സർവേ നടപടിയും ഇപ്പോൾ അവിടെ പുരോഗമിക്കുന്നുണ്ട് എന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഇന്നലെ കൊടുത്ത വാക്കുകളുടെ പുറത്തുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഇവിടെ പുരോഗമിക്കുകയാണ്. പക്ഷേ ഈ കാര്യങ്ങൾ കൊണ്ടൊക്കെ കാട്ടാന ശല്യം തീരുമോ എന്നുള്ളൊരു സംശയം നാട്ടുകാർ തന്നെ പ്രകടിപ്പിക്കുന്നുണ്ട്. പ്രതിഷേധം റാലി വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കുകയും ചെയ്യും.
ശരി, കുട്ടമ്പുഴയിൽ നിന്നാണ് രാഹുൽ വിജയൻ ചേർന്നത്. നാട്ടുകാർക്ക് ഇന്നലെ കൊടുത്ത ഉറപ്പുകൾ അത് അത് പാലിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അതിൽ ചില കാര്യങ്ങൾ ഇപ്പോൾ ഫെൻസിങ്, അവിടെ ട്രെഞ്ച് സ്ഥാപിക്കുക, അത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഉറപ്പുകൾ പാലിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് ഈ പ്രതിഷേധ അവിടെ ഒരു നാട്ടുകാരുടെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്, സംസ്കാര ചടങ്ങുകൾക്കൊക്കെ ശേഷം.